2025 എന്ന വർഷം ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത് പശ്ചിമേഷ്യയുടെ ഭൂപടം ചോരയിൽ വരയ്ക്കപ്പെട്ട കാലഘട്ടമായാണ്. പതിറ്റാണ്ടുകളായി ഇസ്രയേലും പലസ്തീനും തമ്മിൽ നിലനിന്നിരുന്ന പ്രാദേശിക തർക്കം ഇന്ന് ഭൂഖണ്ഡങ്ങളെ സ്പർശിക്കുന്ന ഒരു വൻ യുദ്ധമായി പരിണമിച്ചിരിക്കുന്നു. ഗാസയിലെ കുന്നുകൂടിയ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് തുടങ്ങിയ തീപ്പൊരി ഇന്ന് തെക്കൻ ലെബനനിലെ കുന്നുകളിലും ഇറാന്റെ ആണവ നിലയങ്ങളിലും യമനിലെ മണലാരണ്യങ്ങളിലും ഒടുവിൽ ദോഹയിലെ നയതന്ത്ര കേന്ദ്രങ്ങളിലും പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇത് വെറും ഒരു അതിർത്തി തർക്കമല്ല, മറിച്ച് മധ്യപൂർവേഷ്യയിലെ അധികാര സമവാക്യങ്ങളെ എന്നേക്കുമായി മാറ്റിവരയ്ക്കാനുള്ള ഒരു വലിയ ജിയോ പൊളിറ്റിക്കൽ അജണ്ടയുടെ വെളിപ്പെടുത്തലാണ്. ഗാസ മുനമ്പ് ഇന്ന് വെറും ഒരു ജനവാസ കേന്ദ്രമല്ല, മറിച്ച് ആധുനിക ലോകം കണ്ട ഏറ്റവും വലിയ ശ്മശാനമായി മാറിയിരിക്കുന്നു. ഇസ്രയേൽ പ്രതിരോധ സേന നടത്തിയ 7024-ലധികം വ്യോമാക്രമണങ്ങൾ ഗാസയെ ഒരു പ്രേത നഗരമാക്കി മാറ്റി. 2024 ജനുവരിയിൽ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങി പ്രഖ്യാപിച്ച വെടിനിർത്തൽ ഒരു കപട നാടകമായിരുന്നുവെന്ന് 2025 മാർച്ച് ആയപ്പോഴേക്കും ലോകത്തിന് ബോധ്യമായി. ഭക്ഷണത്തിനും മരുന്നിനുമായി വരി നിന്ന സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമായിരുന്നു. 20 ലക്ഷത്തിലധികം ജനങ്ങൾ സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളായി. ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത് ഗാസയിലെ 80% കെട്ടിടങ്ങളും ഒന്നുകിൽ പൂർണ്ണമായി തകർന്നു, അല്ലെങ്കിൽ വാസയോഗ്യമല്ലാതാക്കി എന്നാണ്. ഗാസയിലെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ തന്നെ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽക്കരം ക്യാമ്പുകളിൽ ഇസ്രയേൽ തങ്ങളുടെ പിടിമുറുക്കി. പതിറ്റാണ്ടിനിടയിൽ ഏറ്റവും വലിയ സൈനിക നീക്കത്തിലൂടെ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കപ്പെട്ടു. കുടിയേറ്റക്കാരുടെ ആക്രമണങ്ങൾ 2025-ൽ 1680 കടന്ന് പലസ്തീനികളുടെ ഗ്രാമജീവിതം അസാധ്യമാക്കി. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വടക്കൻ അതിർത്തിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടതായിരുന്നു. എന്നാൽ 2025-ൽ ഇസ്രയേൽ ഈ അതിർത്തിയെ ഒരു പുതിയ യുദ്ധമുന്നണിയാക്കി മാറ്റി. വെടിനിർത്തൽ കരാറുകൾ നിലനിൽക്കെ തന്നെ 1653 വ്യോമ ആക്രമണങ്ങളാണ് ഇസ്രയേൽ ലെബനനിൽ നടത്തിയത്. ബെയ്റൂട്ടിലെ ജനവാസ മേഖലകൾ തകർക്കപ്പെട്ടത് ലെബനന്റെ സാമ്പത്തിക ഭദ്രതയും തകർത്തു. തെക്കൻ ലെബനനിലെ ഉയരപ്രദേശങ്ങളിൽ സൈനിക താവളങ്ങൾ സ്ഥാപിച്ച് പിന്മാറാൻ വിസമ്മതിക്കുന്ന ഇസ്രയേൽ നിലപാട് ആ രാജ്യത്തിന്റെ പരമാധികാരത്തിനുമേലുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണ്. ഇത് പ്രാദേശിക ജനതയിൽ വലിയ പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കുന്നു. പതിറ്റാണ്ടുകളായി നിഴൽ യുദ്ധം നടത്തിയിരുന്ന ഇറാനും ഇസ്രയേലും 2025 ജൂൺ 13-ഓടെ നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് കടന്നു. നെതൻസ്, ഫോർഡോ, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ഇറാന്റെ ആണവ പര്യവേഷണ കേന്ദ്രങ്ങളെ തകർക്കാൻ ഇസ്രയേൽ 200-ലധികം അത്യാധുനിക യുദ്ധവിമാനങ്ങളാണ് ഉപയോഗിച്ചത്. ഈ ആക്രമണത്തിൽ ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരും ഉന്നത സൈനിക കമാൻഡർമാരും കൊല്ലപ്പെട്ടത് ഇറാന് വലിയ ആഘാതമായി. ഇസ്രയേലിനെ സഹായിക്കാൻ അമേരിക്ക നേരിട്ട് രംഗത്തിറങ്ങിയത് യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. അമേരിക്കൻ ബോംബറുകൾ ഇറാന്റെ പ്രതിരോധ കോട്ടകൾ തകർത്തു. ഇതിന് മറുപടിയായി ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ വർഷം ഇസ്രയേലിന്റെ പ്രധാന നഗരങ്ങളെ വിറപ്പിച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് ഇറാൻ ഇത്രയും വലിയ തോതിൽ ഇസ്രയേലിന് നേരെ മിസൈലുകൾ പ്രയോഗിക്കുന്നത്. 2024 ഡിസംബറിൽ ബാഷർ അൽ അസാദ് ഭരണകൂടം തകർന്നത് സിറിയയെ അരാജകത്വത്തിലേക്കും തള്ളിവിട്ടു. ഈ സാഹചര്യം ഇസ്രയേൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തി. 2025 ജൂലൈയിൽ സിറിയൻ പ്രതിരോധ മന്ത്രാലയത്തിനും പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനും നേരെ നടന്ന ആക്രമണം വെറുമൊരു സൈനിക നീക്കമായിരുന്നില്ല.
തീവ്രവാദികളുടെ കയ്യിൽ ആയുധം എത്തുന്നത് തടയുക എന്ന വ്യാജേന സിറിയയുടെ സുപ്രധാന മേഖലകളിൽ ഇസ്രയേൽ സ്വാധീനം ഉറപ്പിച്ചു. ഡമസ്കസിലും പരിസര പ്രദേശങ്ങളിലും നടന്ന 200-ലധികം ആക്രമണങ്ങൾ സിറിയയെ വീണ്ടും ഒരു യുദ്ധക്കളമാക്കി മാറ്റി. യുദ്ധം അതിന്റെ ഭൂമിശാസ്ത്രപരമായ അതിരുകൾ ലംഘിക്കുന്ന കാഴ്ചയാണ് യമനിലും ഖത്തറിലും കണ്ടത്. ചെങ്കടലിലെ ചരക്ക് നീക്കം തടസ്സപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ച് യമനിലെ ഹൊദൈദ തുറമുഖവും സനാ വിമാനത്താവളവും ഇസ്രയേൽ തകർത്തു. ഓഗസ്റ്റ് 28-ന് നടന്ന ആക്രമണത്തിൽ ഹൂതി ഭരണകൂടത്തിന്റെ സുപ്രധാന നേതാക്കളെ വധിക്കാൻ അവർക്ക് സാധിച്ചു. നയതന്ത്ര ചർച്ചകളുടെ കേന്ദ്രമായ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം ലോകത്തെ ഞെട്ടിച്ചു. ഹമാസ് നേതാക്കളെ വധിക്കാൻ നടത്തിയ ഈ ശ്രമം ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള ആക്രമണമായി കണക്കാക്കപ്പെട്ടു. ഇതിന് പിന്നാലെ ഖത്തറിന് സുരക്ഷാ ഗ്യാരണ്ടി നൽകിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഉത്തരവിറക്കിയത് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ നാടകീയമായ നീക്കമായിരുന്നു. ഭൂമിയിലുള്ള യുദ്ധത്തിന് പുറമെ സമുദ്രപാതകളിലും ഇസ്രയേൽ തങ്ങളുടെ മേധാവിത്വം ഉറപ്പിക്കാൻ ശ്രമിച്ചു. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ശ്രമിച്ച കപ്പലുകളെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചു. മാൾട്ട മുതൽ ഗ്രീസ് വരെയുള്ള സമുദ്രഭാഗങ്ങളിൽ ഈ ആക്രമണങ്ങൾ പടർന്നത് അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തെയും ഭീതിയിലാഴ്ത്തി. ഈ ആക്രമണ പരമ്പരകൾ വെളിപ്പെടുത്തുന്നത് ഇസ്രയേലിന്റെ ഗ്രേറ്റർ ഇസ്രയേൽ അഥവാ മേഖലയിലെ ഏകപക്ഷീയമായ മേധാവിത്വം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളെയാണ്. UN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഈ സംഘർഷത്തിന് മുന്നിൽ നിസ്സഹായരായി നിൽക്കുന്നു. ചർച്ചകളെക്കാൾ കൂടുതൽ ആയുധങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുന്ന ഒരു ലോകക്രമമാണ് 2025-ൽ നാം കാണുന്നത്. ഓരോ സൈനിക വിജയത്തിനു പിന്നിലും ലക്ഷക്കണക്കിന് നിരപരാധികളുടെ കണ്ണീരുണ്ട്. ഭക്ഷണവും വെള്ളവുമില്ലാതെ ദശലക്ഷക്കണക്കിന് ജനങ്ങൾ മരണത്തോട് മല്ലിടുന്നു. രോഗങ്ങളും പട്ടിണിയും മേഖലയെ വിഴുങ്ങുകയാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷം ആഗോള ഇന്ധന വിലയെ ബാധിക്കുക. പശ്ചിമേഷ്യയിലെ സംഘർഷം ആഗോള ഇന്ധന വിലയെ ബാധിക്കുകയും ഇത് ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകളിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്നു. മധ്യപൂർവേഷ്യ ഇന്നൊരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ്. ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങൾ താൽക്കാലികമായ വിജയം നൽകുന്നുണ്ടെങ്കിലും അത് വരും തലമുറകളിൽ സൃഷ്ടിക്കുന്ന വിദ്വേഷവും പകയും ഈ മേഖലയെ ദശാബ്ദങ്ങളോളം അസ്ഥിരപ്പെടുത്തും. യുദ്ധവീര്യവും ആധുനിക സാങ്കേതികവിദ്യയും ഉപയോഗിച്ച് ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കാം. എന്നാൽ ഒരു ജനതയുടെ അതിജീവനത്തിനുള്ള പോരാട്ടത്തെ തോൽപ്പിക്കാനാവില്ല. 2025-ൽ നാം കാണുന്നത് ഒരു പുതിയ ലോകക്രമത്തിന്റെ പിറവിയല്ല, മറിച്ച് മനുഷ്യത്വത്തിന് മേൽ യുദ്ധം നേടുന്ന താൽക്കാലികമായ വിജയമാണ്. നയതന്ത്രം പൂർണ്ണമായും പരാജയപ്പെടുന്ന ഈ ഘട്ടത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് സമാധാനത്തിന്റെ ഏതെങ്കിലും ഒരു കിരണം എവിടെ നിന്നെങ്കിലും ഉയർന്നു വരുമോ എന്നാണ്.